അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്നേഹജനങ്ങളെ, ജലീൽ റഹ്മാനിയാണ്. വീഡിയോയിൽ വരാനുള്ള കാരണം പാണക്കാട് സമാധനീയനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ ഒരു വോയിസും ഈ വിനീതൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു ക്ലിപ്പും ഘടിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ അനാശാസ്യമായി പ്രചരണം നടത്തുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതി ലളിതമായി പറയാൻ വേണ്ടിയാണ്. പല പണ്ഡിതന്മാരും സ്നേഹജനങ്ങളും മറുപടി ആവശ്യപ്പെട്ടപ്പോൾ നിർബന്ധസ്ഥിതിയിൽ പറയുകയാണ്. സത്യത്തിൽ ഉമറലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണ പ്രഭാഷണത്തിൻ്റെ മധ്യേ കടന്നു വന്ന ഒരു സംഭവമാണത്. അത് മനഃപൂർവമല്ല, ഒരു വേള വഞ്ചിക്കപ്പെട്ടതും ചതിക്കപ്പെട്ടതും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതുമാണ്. അതിൻ്റെ കാരണം, പാണക്കാട് വർഷങ്ങൾ ദർശെടുത്തിരുന്ന ഒരാളാണ് മേൽ പറയപ്പെട്ട ആ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ട പേരുണ്ട് ഉടമ ആ ഫൈസി. അദ്ദേഹത്തിൻ്റെ ദർശവാർഷിക സമ്മേളനത്തിൽ പ്രഭാഷണത്തിന് വേണ്ടി പോയപ്പോൾ പ്രഭാഷണാനന്തരം ഭക്ഷണം കഴിക്കാൻ പോയിരുന്ന വീട്ടിൽ ഒരുപാട് സയ്യിദന്മാരുണ്ട്. അവിടുത്തെ മദ്രസയിലെ സദറടക്കം ഉലമാവും മുത്താലിമീങ്ങളും എൻ്റെ ശിഷ്യരുമുണ്ട്. ഇദ്ദേഹത്തെ പ്രഥമമായി കാണുന്നതും പരിചയപ്പെടുന്നതും സമ്പർക്കം പുലർത്തുന്നതൊക്കെ അന്ന് ആദ്യമായിട്ട് അവിടെ വെച്ചുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒരുപാട് മഹാന്മാരുടെ ഔന്നത്യം പ്രഭാഷണത്തിൽ ഉണർത്തുന്ന ആളല്ലേ, നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു അനുഭവം എനിക്കുണ്ട്, ഞാനിവിടെ മുദരിസായി വന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ചർച്ചക്കിടയിൽ കൗതുകത്തോടെ അദ്ദേഹത്തിൻ്റെ വിശദീകരണം കേൾക്കാൻ അവസരമെടുത്തു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മാരകമായ രോഗിയായിരുന്നു. മഞ്ചേരി ഹോസ്പിറ്റലിൽ നിന്ന് മടക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഡോക്ടർമാർ മരിച്ചു എന്ന് വിധി എഴുതി. ആ ഡോക്ടർ പറഞ്ഞ് ശരിയല്ല, മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ രക്ഷപ്പെടുത്തിയത് സയ്യിദ് ഉമറലി ശിഹാബ് തങ്ങളാണ്. ഞാൻ ആ പ്രസംഗത്തിൽ പറഞ്ഞ വിഷയം. പിന്നെ പ്രഭാഷണത്തിലൊരു പ്രഭാഷകൻ എന്ന നിലയിൽ അതിന് അതിൻ്റേതായ ഭാഷയും ഒഴുക്കും പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ആ സ്ഖലിതങ്ങളിൽ ഞാൻ ദുഃഖിക്കുന്നുണ്ട്. സത്യത്തിൽ അത് ഇദ്ദേഹത്തെ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചതാണ്. നമ്മളൊരു വിഷയം കേൾക്കുമ്പോൾ ആ സംഭവം പ്രമാണത്തിന് വിരുദ്ധമല്ലെങ്കിൽ പറഞ്ഞ ആൾ വിശ്വസ്തനായാൽ പ്രഭാഷണത്തിൽ ഓർക്കുക പറയുക എന്നത് സ്വാഭാവികമാണ്. ആദ്യമായി കണ്ടുമുട്ടി പരിചയപ്പെടുന്ന വ്യക്തിയാണെങ്കിലും പാണക്കാട്ട് മുദരിസ് എന്നതും അദ്ദേഹത്തിൻ്റെ സംസാരവും പെരുമാറ്റവും സമീപനവും ഇഷ്ടപ്പെട്ടു എന്നതും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ ഈ വിനീതൻ ആകൃഷ്ടനാവുകയും ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് ഒരു ആലിം ഇങ്ങനെ തട്ടിവിടുകയില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ പ്രഭാഷണത്തിൽ ഓർത്തുപോയതാണ്.
സയ്യിദ് ഹമീദ് ശിഹാബ് തങ്ങൾ അതിൽ അദ്ദേഹം മാരക രോഗിയായിരിക്കാം, വാപ്പൻ്റെ അടുത്തൊന്ന് ചികിത്സിച്ച് അസുഖം മാറിയിരിക്കാം എന്നൊരു സാധ്യത അംഗീകരിച്ചാലും വ്യാജമാണെന്ന് പറഞ്ഞ തങ്ങളുടെ വാക്കുകളുടെ മുന തറക്കുന്നത് ഡോക്ടർ മരിച്ചു എന്ന് അല്ലെങ്കിൽ മരിച്ചു എന്ന് വിധി എഴുതി എന്നൊന്നും ശരിയല്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ ഭാഗമാണ് അവിടെ വ്യാജമായിട്ട് വരുന്നത്. പക്ഷേ ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഇത് പ്രതികരിക്കുന്നതിൻ്റെ എത്രയോ മുമ്പ് ഈ സംഭവം പറച്ചിൽ ഞാൻ നിർത്തിയിട്ടുണ്ട്. അതിന് കാരണം ഈ വ്യക്തിയിൽ എനിക്ക് സംശയം വന്നതാണ്. അപ്പം അതിലിനി ശരിയുണ്ടെങ്കിലും തെറ്റുണ്ടെങ്കിലും ആ വ്യക്തി പറഞ്ഞത് പറയണ്ട എന്ന് കരുതിയിട്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ ആ വ്യക്തി എന്നോട് മാത്രമല്ല, കേരളത്തിലെ പ്രമുഖരായ മറ്റൊരുപാട് പ്രഭാഷകന്മാരെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. അവരൊക്കെ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ വ്യക്തിയായിട്ട് മൊബൈലിൽ സംസാരിച്ച് ക്ലിയറാക്കിയിട്ട് ആ വ്യക്തി മൊബൈലിൽ ആണയിട്ട് ആവർത്തിച്ച് സത്യം ചെയ്തതുപോലെ പറഞ്ഞിട്ടാണ് പല ആളുകളും പ്രചരിപ്പിച്ചത്. പക്ഷെ അവരൊക്കെ കുഴിയിൽ വീഴുകയാണ് ചെയ്തത്. അപ്പം ഞാനടക്കം ഇതാരൊക്കെയാണോ പറഞ്ഞത് അവരൊന്നും മനഃപൂർവ്വം പറഞ്ഞതല്ല, വഞ്ചിക്കപ്പെട്ടതാണ് എന്ന ദുഃഖം ഞാനെങ്കിലും ഈ സമയത്ത് ഓർത്ത് അതിൻ്റെ പേരിൽ എനിക്കുണ്ടായ പ്രയാസങ്ങൾ ചെറുതൊന്നുമല്ല. കാരണം അങ്ങനെ പ്രസംഗത്തിൽ ഒരബദ്ധം വഞ്ചിക്കപ്പെട്ടിട്ടാണെങ്കിലും വന്നല്ലോ എന്ന് ഞാൻ ഖേദിച്ചിട്ടുണ്ട്. അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം പറഞ്ഞതല്ല. സ്വാഭാവികമാണ് വഞ്ചിക്കപ്പെട്ടുകൊണ്ട് എഴുതുക, പറയുക, പാടുക, പ്രചരിപ്പിക്കുക എന്നത് ഇന്ന് തുടങ്ങിയല്ല. മില്ലതുൻ ആദം അലൈഹിസ്സലാം അക്കാലം മുതൽ ഇനി ഖിയാമത്ത് നാൾ വരെ ഒരു പ്രവാഹം പോലെ ഉണ്ടാകുന്നതാണ്. അതിൽ നമ്മൾ ഇരയായി എന്നാകുമ്പോൾ നമുക്കൊരു ദുഃഖമുണ്ടെന്ന് മാത്രം. ഇപ്പം പറയാനുള്ളത്, ആ വിഷയം ഞാൻ പ്രസംഗം നിർത്തിയിട്ട് ഒരുപാട് കൊല്ലങ്ങളായി. അതിന് കാരണം ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഇത് പറഞ്ഞതിന് ശേഷം മാത്രമല്ല, ഈ വ്യക്തിയിൽ എനിക്ക് സംശയം വന്നപ്പോഴാണ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഇത് പ്രതികരിച്ചത്. മറ്റൊരാൾ പൊടിപ്പും തുങ്ങലൊക്കെ വെച്ചിട്ട് മറ്റു രൂപത്തിൽ കുറച്ച് ഗൗരവത്തിലും വിശദമായും അത്ഭുതകരമായും പറഞ്ഞപ്പോഴാണ് ഇത് കൂടുതൽ ചർച്ചയായതും പാണക്കാട്ടേക്ക് ഇത് ചീറ്റിയതും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ വായ കൊണ്ട് അത് തിരുത്തേണ്ടി വന്നതും. അല്ലെങ്കിലും പാണക്കാട്ട് തങ്ങന്മാർ തിരുത്തും, വ്യാജാണെങ്കിലും സംശയമൊന്നുമില്ല. പക്ഷെ ഞാൻ ആ പറഞ്ഞതിൽ മാരക രോഗിയായിരുന്നു, ചികിത്സിച്ചിരുന്നു, മാറിയിരുന്നു എന്നത് ശരിയാണെങ്കിൽ പിന്നീട് ഡോക്ടർ മരിച്ചു എന്ന് വിധി എഴുതി എന്നതാണ്. അങ്ങനെ ആ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അവിടെ കളവായി വന്നത്. അതും മനഃപൂർവ്വമല്ല. ഞാൻ അത് ഈ വ്യക്തിയിൽ സംശയം വന്നതിന് ശേഷം പിന്നെ ജീവിതത്തിൽ പറഞ്ഞിട്ടേ ഇല്ല, ഇനി പറയുകയുമില്ല. അതുകൊണ്ട് എൻ്റെ പേരിൽ ഇനി ഞാൻ പറഞ്ഞു എന്നൽക്ക് ആ ക്ലിപ്പ് പ്രചരിപ്പിക്കുന്നത് വ്യക്തിപരമായിട്ട് എനിക്ക് പൊരുത്തല്ല എന്ന് എല്ലാവരോടും പറയലോടുകൂടി മേലാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. കാരണം മനുഷ്യനാണ്, പ്രഭാഷണത്തിലും ജീവിതത്തിലും സുരക്ഷിതനല്ല. അള്ളാഹുവിനോട് കാവൽ തേടുന്നു, നിങ്ങളും ദുആ ചെയ്യണം. പക്ഷെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്ത അനുഭവങ്ങൾ ഈ വിനീതനുണ്ടായ കാരണത്താൽ പൊതുവെ കിതാബിലൊക്കെ കാണുന്നതും ഖുർആൻ ഹദീസിൽ ഉൾക്കൊണ്ടതും മനസ്സിലാക്കിയതും ഉസ്താദ്മാരിൽ നിന്ന് കിട്ടിയതും എന്നൊക്കെ പറഞ്ഞ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുക എന്നതിലപ്പുറം ഇങ്ങനെ ഏതെങ്കിലും വേഷം കണ്ടുകൊണ്ടോ ഭാഷ കേട്ടുകൊണ്ടോ ആകൃഷ്ടനായി കൂടുതൽ അന്വേഷിക്കാതെ കേട്ടത് അപ്പാടെ പറയുന്നത് നിർത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിപ്പോഴല്ല, കുറച്ച് മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ആ തീരുമാനത്തെ ശക്തമാക്കാൻ ഈ പ്രചരണം കാരണമായി എന്നൊരു സന്തോഷം ഒഴിച്ചാൽ മറ്റു വിഷയത്തിൽ സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. മേലാൽ എൻ്റെ മേലിൽ പ്രചരിപ്പിക്കരുത് എന്ന് വളരെ വിനീതമായി സ്നേഹിക്കുന്ന എല്ലാവരോടും നിഷ്പക്ഷമതികളോടും ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. റജബിൻ്റെ പ്രഥമ വ്യാഴാഴ്ചയാണ്, ആദ്യ വെള്ളി രാവിലേക്ക് കടക്കുകയാണ്. പരസ്പരം ദുആ ചെയ്യണം. നമ്മളെല്ലാവരും ഖിദ്മത്തും ദഅവത്തുമൊക്കെ ചെയ്യുന്നത് പരലോകക്ഷേമത്തിന് വേണ്ടിയാണ്. പടച്ചോനെ മറന്നുകൊണ്ട് ആ പ്രസംഗത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. പ്രഭാഷകൻ എന്ന നിലയിൽ കേട്ടപ്പോൾ തന്നെ വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന പ്രയോഗങ്ങളിൽ എനിക്ക് ദുഃഖമുണ്ട്. അത് പ്രഭാഷകൻ്റെ സ്വാഭാവികമായ ഒഴുക്കിൽ വരുന്ന സ്ഖലിതങ്ങളാണ്. നിങ്ങളും ക്ഷമിക്കണം. ആർക്കെങ്കിലും ആ പറഞ്ഞത് വേദനയായിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ക്ഷമ ചോദിച്ച് മേലാൽ അത്തരം അബദ്ധങ്ങൾ അധരങ്ങളിൽ നിന്ന് വീഴുന്നതിൽ നിങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് സഹായിക്കണമെന്നാവശ്യപ്പെട്ട് എൻ്റെ ഹ്രസ്വമായ വിശദീകരണം അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ സുർമത്ത സയ്യിദ്നാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം വറഹമത്ത സയ്യിദ്നാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം തജാവസ് അൻ ഉമ്മത്തി സയ്യിദ്നാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഇജ്അൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.